ഭൂട്ടാനിൽ നിന്ന് കാറ് കടത്തി. ഇതാണ് കേരളത്തിലെ നടന്മാർക്കെതിരെ കസ്റ്റംസ് ആരോപിക്കുന്ന കുറ്റമെന്ന് പറയുന്നത്. അല്ല, ഒരു സംശയം ചോദിച്ചോട്ടെ, ഇങ്ങനെയുള്ള കടത്തൽ അതിപ്പോ എന്ത് തന്നെയാണെങ്കിലും അത് തടയാനല്ലേ ഈ ഉദ്യോഗസ്ഥരെ ശമ്പളം കൊടുത്ത് നിർത്തിയിരിക്കുന്നത്? അപ്പോ അന്ന്, അതായത് ഈ സംഭവം നടക്കുമ്പോൾ ഈ പറഞ്ഞ കസ്റ്റംസുകാർ ഡ്യൂട്ടിക്ക് പോയില്ലായിരുന്നു? അതോ അന്ന് കണ്ടിട്ടും കണ്ണടച്ചിട്ട് പിന്നെ അത് കുത്തിപ്പൊക്കാമെന്ന് വിചാരിച്ച് കാണുമായിരിക്കും. എന്തായാലും ഇന്ത്യ എന്ന മഹാരാജ്യത്ത് വിദേശ രാജ്യങ്ങളിൽ നിന്ന് കാർ എത്തിക്കണമെങ്കിൽ ഏതെങ്കിലും വഴികളിലൂടെ മാത്രമേ ഇത് നടക്കുകയുള്ളൂ. അതിർത്തി പ്രദേശത്തുള്ള വഴികളിൽ എല്ലാം തന്നെ കസ്റ്റംസിന്റെ ചെക്ക് പോസ്റ്റും ഉള്ളതാണ്. ഇത് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇവരെ വെട്ടിച്ച് കാറ് ഇവിടേക്ക് കടത്തണമെങ്കിൽ ചില കടുത്ത പണി തന്നെ ചെയ്യേണ്ടതായി വരും. കസ്റ്റംസ് ഉദ്യോഗസ്ഥന്മാരുടെ കണ്ണിൽ മഹാത്മാഗാന്ധി കയറിയിരുന്നതിനാൽ മാത്രമേ ഇങ്ങനെ ഒരു പണി ചെയ്യുവാൻ ആർക്കും സാധിക്കുകയുള്ളൂ. അങ്ങനെ കയ്യിൽ കിട്ടുന്നത് മുഴുവൻ വാങ്ങി വണ്ടിക്കടത്തുകാർക്ക് മുഴുവൻ ഒത്താശയും ചെയ്തു കൊടുത്തിട്ട് സർക്കാരിലേക്ക് ആവശ്യമായ നികുതി പണവും അടച്ച് വണ്ടി പേരിൽ കെട്ടി യാത്ര ചെയ്യുന്നവരെ പീഡിപ്പിക്കുവാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നത് തെറ്റായ ഒരു കാര്യം തന്നെയാണ്. ഇത് കസ്റ്റംസുകാരുടെ ഒത്തുകളിയാണെന്ന് തന്നെ പറയേണ്ടി വരും. ഒരു കൂട്ടർ പണം മേടിച്ച് വണ്ടി ഇക്കരെ കടത്തുകയും അതിനുവേണ്ടി ഒത്താശകൾ ചെയ്ത് ഹിമാചൽ പ്രദേശിലോ മറ്റു സംസ്ഥാനങ്ങളിലോ രജിസ്റ്റർ ചെയ്ത രേഖകൾ ശരിയാക്കി കൊടുക്കുകയും ചെയ്യുന്നു. പിന്നീട് ഇതൊന്നും അറിയാത്ത മറ്റൊരാൾ keralam പോലെയുള്ള ദൂരത്തിൽ നിന്ന് പോയി കടലാസ് മേടിച്ചു കൊണ്ടുവന്ന് കേരളത്തിലെ RT ഓഫീസിൽ കൊടുത്തു കഴിയുമ്പോൾ അവർ പരിശോധിച്ചിട്ട് പറയും തെറ്റുകളൊന്നുമില്ല. എന്നിട്ട് അവസാനം വണ്ടി മേടിച്ചവരുടെ പേരിലേക്ക് രേഖകൾ ചാർത്തി കൊടുക്കുകയും ചെയ്യും. ഈ സമയത്ത് വണ്ടി കടത്തിന് അനധികൃതമായി ഒത്താശകൾ ചെയ്തു കൊടുത്ത കസ്റ്റംസുകാർ തന്നെ കേരളത്തിലും മറ്റു സംസ്ഥാനങ്ങളിലുമുള്ള കസ്റ്റംസ് അധികൃതർക്ക് വിവരം കൊടുക്കുകയും അവരെ കളത്തിലിറക്കി അവർക്ക് കൂടി ഇതിന്റെ വീതം ഒപ്പിച്ചു കൊടുക്കുന്ന നാടകം അങ്ങ് അരങ്ങേറുകയും ചെയ്യും. ആ പണിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന് ആർജവമുണ്ടെങ്കിൽ വാഹനക്കടത്തിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥന്മാരെ കണ്ടുപിടിച്ച് അവരെയാണ് ആദ്യം ശിക്ഷിക്കേണ്ടത്. അവരെ ഏറ്റവും കുറഞ്ഞത് ആ ജോലിയിൽ നിന്ന് തന്നെ അങ്ങ് പിരിച്ചുവിടണം. അവർ സർക്കാർ ഖജനാവിൽ നിന്നും ജനം നൽകുന്ന നികുതി പണത്തിൽ നിന്നും ഭീമമായ തുക ശമ്പളം പറ്റി സർക്കാരിനെ ഒറ്റുകൊടുക്കുന്ന പണി നടത്തിയത് കണ്ടുപിടിക്കുവാൻ സർക്കാരിന് സാധിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു സർക്കാർ കേന്ദ്രത്തിൽ വാഴുന്നത്? പാവപ്പെട്ട റബ്ബർ കർഷകർക്കും നെൽ കർഷകർക്കും മറ്റ് കർഷകർക്കും അർഹമായ തുക നൽകുവാൻ തയ്യാറല്ലാത്ത, അല്ലെങ്കിൽ ഈ വിഷയം തന്നോട് ചർച്ച ചെയ്യുവാൻ സമീപിക്കുന്ന ജനപ്രതിനിധികളോട് അഹങ്കാരത്തോടെ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്ന ശ്രീമതി നിർമ്മല സീതാരാമൻ തന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരെ നിലനിർത്തുവാൻ കഴിയില്ല എങ്കിൽ രാജിവെച്ച് വീട്ടിൽ പോണം. ഉദ്യോഗസ്ഥരാണ് എല്ലാ കാലത്തും ഇതുപോലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. ശമ്പളം വാങ്ങിയിട്ടും തികയാതെ കൈക്കൂലിക്ക് വേണ്ടി കൈനീട്ടി നിൽക്കുന്ന ഇവന്മാരെ ചാട്ടവാറിന് തല്ലുകയാണ് ചെയ്യേണ്ടത്. എന്നാൽ കേന്ദ്ര സർക്കാർ ഇവർക്ക് സ്വർണ്ണ തളികയിൽ പാല് വെച്ച് നൽകുകയാണ് ചെയ്യുന്നത്. പണം മുടക്കി കാറ് വാങ്ങി അതിന് നിയമം അനുശാസിക്കുന്ന നികുതി തുക സർക്കാർ ഖജനാവിലേക്ക് അടക്കുകയും കൂടി ചെയ്തിട്ടാണ് വാഹനം വാങ്ങിയവർ തേരാപാര ഇപ്പോതാ ഇങ്ങനെ നടക്കേണ്ടി വരുന്നത്.
ഇത് രാഷ്ട്രീയ നേതാക്കളായ നിങ്ങൾ ഓർത്തിരിക്കുന്നത് വളരെ നല്ലതാണ്. ദുൽഖർ സൽമാനെയും മറ്റ് സിനിമാ നടന്മാരെയും കയ്യിൽ കാശുള്ളവരെയും പിടിച്ചു നിർത്തി അപമാനിക്കാൻ ശ്രമിച്ചാൽ കുറെ കാശ് പിഴയടച്ച് കാര്യങ്ങൾ അവസാനിപ്പിക്കാം എന്നായിരിക്കും കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അവർ വണ്ടി ഇങ്ങോട്ടെത്തിച്ചപ്പോൾ ഈ പറയുന്ന ഉദ്യോഗസ്ഥർ എന്താ ഉറങ്ങിയിരിക്കുമായിരുന്നു? കണ്ണുമടച്ചിരുട്ടാക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെയും കേന്ദ്ര സർക്കാരിന്റെയും ഈ നീക്കം ആർക്കും തന്നെ യോജിക്കാൻ പറ്റുന്ന ഒന്നല്ല. നടന്മാർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊത്താശ ചെയ്തവരും കുറ്റക്കാർ തന്നെയാണ്.